ഹലോ ചക്കരകളെ, എല്ലാവരും എന്നെ വാട്സപ്പിൽ വന്ന് തിരക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ വന്നത്. ഞങ്ങൾ ഗുരുവായൂർ പോയിട്ട് വന്നിട്ടേ എനിക്കും ബോബനും വയറ് നല്ല സുഖമില്ലായിരുന്നു 2 ദിവസം. എനിക്ക് ഇച്ചിരി കൂടുതലായിരുന്നു. അതിനുശേഷം എനിക്ക് പിന്നെ ശ്വാസം മുട്ടലുണ്ടായി. അതുകൊണ്ട് എനിക്ക് 2 ദിവസം സത്യം പറഞ്ഞാൽ ഒരു എനർജി ഇല്ല, വീഡിയോ എടുക്കാനൊന്നും കഴിയില്ല. എന്ന് പറഞ്ഞാൽ എനിക്ക് തല പൊങ്ങുന്നില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. അതാ വരാഞ്ഞേട്ടോ ചക്കരകളെ. എല്ലാവരും വാട്സപ്പിൽ വന്ന് തിരക്കുന്നുണ്ട്. ദൈവമേ, എന്തൊരു സ്നേഹമുള്ള ആൾക്കാർ. എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം ഞാൻ തിരിച്ച് നിങ്ങൾക്ക് നൽകുവാണേ. അങ്ങനെ തിരക്ക് എന്ന് പറഞ്ഞാൽ അതത്ര കളിയും പാട്ടുമല്ലല്ലോ. ഓരോരുത്തരും വന്ന് തിരക്കുകയാണ്. എവിടെ പോയി സിങ്കുമ്മ, വീഡിയോ കാണുന്നില്ല, വീഡിയോ കാണുന്നില്ല, എന്തു പറ്റി എന്തു പറ്റി. കാരണം ഞാനിങ്ങനെ വീഡിയോ ഇടാതിരുന്നിട്ടില്ലല്ലോ. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. എൻ്റെ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. പിന്നെ എനിക്ക് ഒരുപാട് തുണി മടക്കാനുണ്ടായിരുന്നു ചക്കരകളെ. ഈ ദിവസങ്ങളിൽ മുഴുവൻ ഉപയോഗിച്ച തുണി കഴുകിയതും കഴുകാത്തതും ഒക്കെ കുറേ വാരി വലിച്ചിട്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ എവിടെയെങ്കിലും യാത്രയ്ക്ക് പോകുമ്പോൾ നമ്മൾ കണ്ടമാനം തുണിയൊക്കെ എടുത്തിട്ടിട്ട് ഒരു സ്ഥലത്ത് പാൻറ്റാണെങ്കിൽ ഒരു സ്ഥലത്ത് ടോപ്പായിരിക്കും. മുമ്പെന്ന് പറയുമ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യാൻ ആളുണ്ടായിരുന്നു. ഇപ്പം ഞാൻ മാത്രമല്ലേ ഉള്ളൂ. ആ ഹെൽപ്പ് ചെയ്യാൻ ആളില്ലാത്തതുകൊണ്ട് ഭയങ്കര പാടല്ലേ. അപ്പം ഞാൻ തന്നെ ഇതെല്ലാം ചെയ്യണ്ടേ. എൻ്റെ പുറകെ ആയിരുന്നു ചക്കരകളെ. അപ്പം എല്ലാം അടുക്കി പെറുക്കലും തുണിയൊക്കെ മടക്കി വെക്കലൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ലടാ ചക്കരകളെ. ഞാൻ ഇപ്പോഴും എൻ്റെ കണ്ണിൽ ഒരു ഇതുണ്ട്, ഒരു മന്നിപ്പുണ്ട്, ഉറക്കം വരുന്ന പോലെ ഇരിക്കുക. കാരണം എനിക്ക് കറക്റ്റായിട്ടും ഈ വയറ്റിൽ നിന്ന് ഇങ്ങനെ പോയതിൻ്റെത് അത് ഫുഡാണ് കേട്ടോ. അയിലയില്ലേ, അയിലയാണെന്ന് തോന്നുന്നു ചതിച്ചത്. അത്രക്കും വയ്യായിരുന്നു, ഭയങ്കര ശ്വാസം മുട്ടൽ. ഈ അയിലയിലൊക്കെ വല്ല കെമിക്കലൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നതായിരിക്കും അല്ലേ? എന്താണ് ഒരു ഫിനാലിന് എന്തോ ഒരു സാധനമൊക്കെ ചേർക്കുമല്ലോ മീൻ കേടാകാതിരിക്കാൻ. അതൊക്കെ ചേർത്ത വല്ല മീനും ആയിരിക്കും നമ്മൾ തിന്നിട്ടുള്ളത്. അതാണ് വയറിന് വയ്യാതായിപ്പോയത്. കണ്ണിപ്പോഴും ഇങ്ങനെ മാടി മാടി പോകുക എൻ്റെ. മീനായതുകൊണ്ട് ഞാൻ തിന്നുകയും ചെയ്ത്. സംഭവം ബോബനും ഞാനും കൂടെ മത്സരം എടുത്തു ബാത്റൂമിൽ പോകാൻ. എട്ടിൻ്റെ പണി കിട്ടി ദാസന്മാരെ. അതാണ് 2 ദിവസമല്ലേ ഞാൻ എന്നും വീഡിയോ ഇടുന്നല്ലേ, എത്ര വെയിലും കൂടി വീഡിയോ ഇടുന്നത്. പിന്നെ ഞാനൊരു പാട്ടൊക്കെ ഇട്ടേച്ച് യൂട്യൂബിൻ്റെ റീച്ച് പോകണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞാനൊരു പാട്ടിട്ടതാണ് കേട്ടോ. അതുകൊണ്ടാണേ നിങ്ങളുടെ കൂടെ ഉണ്ട് ഞാൻ കേട്ടാ.